Hello guys, നമ്മളിന്ന് ഞങ്ങളെ പോണേ. ഇതാരാ ഇതാരാ? കൊറേ നാളായില്ലേ വന്നിട്ട്? എത്ര നാളായി?
കൊറേ കാലായി.
കൊറേ കാലായി.
ഉം. എങ്ങോട്ട്?
നമ്മള് അങ്ങോട്ട് പോണേ, അങ്ങടെ പോണേ.
നമ്മള് 4 മണി കാറ്റ് 4 PM അല്ല,
അവിടെ 4 മണിക്കാറ്റ് മതി.
4 മണിക്കാറ്റിൽ എത്ര മണിക്കാ പോണേ?
4 മണിക്കാറ്റിൽ നമ്മൾ 4 മണിക്ക് എടുത്തും.
4 മണിക്ക്.
4 മണിക്ക് അവിടെ എത്തും.
ആ, 4 മണിക്ക് ഉള്ള സ്ഥലം. എന്തിനാ പോയേ?
നമ്മള് kayaking.
എങ്ങനെയാ പോണേ?
ബുള്ളറ്റിൽ. ഇതാ അവിടെ നമ്മുടെ ബുള്ളറ്റ്, എൻ്റെ ബുള്ളറ്റ്, എൻ്റെ അച്ഛൻ്റെ ബുള്ളറ്റ്.
അതെ അതെ, ബുള്ളറ്റിൽ ആണ് പോകുന്നത് ഗൈസ്. നമുക്ക് മഴയുണ്ട്.
യെസ് ഗൈസ്, മഴ ഇപ്പൊ കുറച്ച് കുറഞ്ഞു. ഇപ്പൊ ദേ ഇറങ്ങാം കോട്ടിട്ട്.
റെയിൻ കോട്ട്, റെയിൻ കോട്ട് ഇടാതെ നിങ്ങൾ മഴയത്ത് പുറത്തിറങ്ങിയാൽ നിങ്ങൾ മഴ കൊള്ളും.
ഓ, വല്ലാത്ത അറിവായി പോയി.
ഓ യെസ്.
അപ്പൊ ശരി, ഇനി പോണ വഴിക്ക് കുറച്ച് ക്ലിപ്സ് ഒക്കെ ഇടും, അപ്പൊ അത് കാണാം.
അതെ അതെ
അപ്പൊ ശരി.
ഗൈസ്, നമ്മൾ 4 മണി കാറ്റിലെത്തി. പക്ഷെ 4:15 മാത്രം.
യെസ്, അത് കുഴപ്പമില്ല, എന്നാലും 4 ആ റേഞ്ചിനാണല്ലോ.
അതെ അതെ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആദ്യം kayaking ഇന് പോവാണ്. kayaking.
ചായ കുടിച്ചൂലേ?
ചായ കുടിച്ചു, നല്ല ചായ, ബോംബെ ദം ചായ. പക്ഷേ സാധാ ചായയായിരുന്നു.
അത് നല്ല സ്വാദുണ്ട്, നല്ല മധുരം,
രസമുണ്ട്. അതെ, നമ്മൾ അവിടെയാണ് kayaking. അങ്ങോട്ട് നടന്നു പോകുന്നു. പിയർ, എന്താണ് പറയാനുള്ളത്?
നല്ല സന്തോഷം തോന്നുന്നുണ്ട്.
അതെ,
ഈ ഒരു നിമിഷം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഈ നിമിഷത്തിൽ എത്തിച്ചേരാൻ സഹായിച്ച എല്ലാവർക്കും ഞാൻ അകമഴിഞ്ഞ് നന്ദി അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.
ആകെ കഴിഞ്ഞ അതെ അതെ. നമ്മൾ ഒരു ബോട്ടിലാണോ രണ്ട് ബോട്ടിലാണോ പോണേ?
രണ്ട് ബോട്ടിൽ പോവാം.
എനിക്ക് വയ്യട്ടോ. 45 മിനിറ്റ് തുഴയണം.
യെസ്,
നമ്മൾ ധോണി ഫാൻസ് ആയതുകൊണ്ട് തുഴയാൻ പോവാണ്.
അതെ, തുഴച്ചിൽ നമുക്കൊരു വിഷയമല്ല.
അതെ, ഇവൻ കോഹ്ലി ഫാനാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മള് സഞ്ജു ഫാൻ, മലയാളി, അത്രേ ഉള്ളൂ.
ആ, അത് നല്ല തുഴയുണ്ട്. അതിന് ചാൻസ് കിട്ടണ്ട, തുഴയാൻ ചാൻസ് കിട്ടില്ല. ഓക്കെ, ബുക്കാണല്ലോ. നമ്മൾ ലൈഫ് ജാക്കറ്റ് പോയി ഗൈസ്. ഇതാ പോന്നു. പിയാർ തിരിഞ്ഞേ, ഒന്നുകൂടെ കാണിക്കേ.
ഏ പ്രമിതേ, നോക്ക്.
ഏ.
ഏ kayaking ആണ് ഗൈസ്. വെള്ളത്തിന് നടുവിലാണ് ഞങ്ങൾ. നല്ല രസമുണ്ട്, കൊള്ളാട്ടാ. എനിക്ക് ഒട്ടും വയ്യാണ്ടാവണില്ല, ഇങ്ങനെ മെല്ലെ മെല്ലെ തുഴഞ്ഞു തുഴഞ്ഞു പോകാൻ നല്ല രസമുണ്ട്. മറ്റേ ചവിട്ടണ ബോട്ടൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് വയ്യാണ്ടാവും. ഇത് നല്ല രസമുണ്ട്.
പാടം തൊക്കെ നല്ല രസമുണ്ടല്ലേ പിയാറെ? നല്ല രസമുണ്ടല്ലേ? ഓ ഗൈസ്, പൊളി, ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. നാലുമണിക്കാറ്റ് Thrissur, 100 രൂപ അരമണിക്കൂർ. പൊളി മോനെ. പിയാറും സൂര്യനും അടുത്ത പടം.
ആദിത്യനും സൂര്യനും.
ഓ ഡാം, ആദിത്യൻ സ്ക്വയർ. ഓ പിയറിനെ സൂം ചെയ്ത് 4x എടുത്തിട്ടുണ്ട്. മുകളിൽ സൂര്യനെ സൂം ചെയ്ത് 4x എടുത്തിട്ടുണ്ട്. നമ്മൾ കുറെ തുഴഞ്ഞ് തുഴഞ്ഞ്
Kayaking സെന്ററിലെത്തി.
സെന്ററിലെത്തി.
Kayaking അല്ല, ഈ കനാലിലെ സെന്റർ.
ഇപ്പൊ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്?
നമ്മൾ അന്താക്ഷരി കളിക്കാനുള്ള പ്ലാനിലാണ്.
അന്താക്ഷരി കായലിന്റെ നടുവിൽ,
വെറൈറ്റി അല്ലേ? കായലല്ല, കനാൽ.
കനാലിന്റെ നടുവിൽ അന്താക്ഷരി.
വെറൈറ്റി അല്ലേ?
വെറൈറ്റി അല്ലേ? അതെ.
അതെ അതെ, വെറൈറ്റി.
അപ്പോ തുടങ്ങിക്കോ.
ഇത് കായൽ വെള്ളത്തിനല്ല, അപ്പൊ ഒരു വാട്ടർ ബേസ്ഡ് സോങ് ആയിട്ട് തുടങ്ങാം നമുക്ക്.
ആ അത് വേണ്ട, അത് വേണ്ട, വേറെ വേറെ പാട്ട്.
നമ്മുടെ സ്ഥിരം പാട്ട്. ആ പാടാം. ഏ അത് മതി, അത് മതി.
അതാ തുടങ്ങിക്കോ.
കുട്ടനാടൻ കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കക്ക കറുമ്പി.
ഹേയ്.
അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ, പുഞ്ചകിനി വെള്ളം തേവണം കള്ളിക്കുയിലേ, തഞ്ചത്തിൽ മീനും പിടിക്കണം.
വെള്ളം തേവണല്ലേ? വെള്ളം.
വേമ്പനാട്ടു കായൽ തിരകൾ വിളിക്കുന്നു തകതിമിത മൃതൈ, അമ്പിളിച്ചുണ്ടൻ വള്ളം തുടിക്കുന്നു തകതിമിത മൃതൈ. കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കക്കക്കറുമ്പി. അന്തിക്കൂടം കമഴ്ത്തി ഞാൻ ഇളങ്കള്ള് കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ.
ഏതാ കായലല്ലേ?
കുയിലേ, പുള്ളിക്കുയിലേ.
പായല്ലേ വരിക? കായല്ലേ?
ഇല്ലേ?
കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞ് കടവൊഴിഞ്ഞ് കാലവും കടന്നു പോയി, വേനലിൽ ദളങ്ങൾ പോയി വളകളോർന്നു
പുള്ളിപ്പുഴ ബേസാണല്ലോ. പോയി
പോയി. പാ പാ പാ.
പറയാതെ വന്നൻ ജീവനിൽ നിറമേറി അറിയാതെ മറുവാദിയായ എന്നുള്ളിൽ നീ പടരുന്നു മായാതെ. നിലാവേ വെണ്ണിലാവേ മഞ്ഞുമായി തന്നിലായി നീ വാ, തുടിക്കും നിന്റെ ഓങ്ങൽ നിന്നന പൊന്നിലാവേ വാ, പറന്നേറാം നമുക്കായി നാം ഒരുക്കും വെണ്ണിലാകെ വാ, വെണ്ണിലാകെ വാ വാ.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി. ഈ നേരമെന്തിനു തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി. പുലരി തൻ ചുംബന കുങ്കുമമല്ലേ യദുനന്ദിനിയാക്കി
എന്താ പതുക്കെ പാടണേ, ഉറക്കപ്പാട്.
പനിനീർ മലരാക്കി. മലരാക്കി.
മാ
പിച്ചില് പാടി.
മാ ഏതാ? മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ?
ടിപ്പിക്കൽ സോങ്സ് ആയിട്ടല്ല അല്ലേ?
അതെ, അതൊക്കെ അത്രേ ഉള്ളൂ. കയ്യിൽ വാർമതിയേ പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ.
ഒന്ന് ചാടിയാ ഞാൻ വേണേ മറ്റേ പാട്ട് പാടാം. ഓമൽ കൺമണി ഇതിലേ വാ.
കെടുന്ന് പറയുന്നിട്ട്
കയാക്കിങ്ങിന്റെ ബോട്ടിന്റെ
കൊള്ളാം വൈഭവം.
ആ
എവിടെ പാട്ട് നിർത്തിയേ? മാണിക്യമുണ്ടോ കയ്യിൽ വാർമതി പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ഉള്ളി പുലരാൻ നേരം ജനവാതിൽക്കൽ പതിവായെത്തും കിളി ചൊല്ലി അലയും നാട്ടിൽ തുടരും രാവ് പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിയിട്ട് ഓടിയരികാരോ വന്നില്ലേ, മിഴിയൊന്ന് തിളങ്ങിയില്ലേ.
ആ കിളി ചൊല്ലി പുലരൂ എന്റെ ഗതി. അയ്യോ മറിയണ മറിയണ.
എനിക്ക് അത്ര അറിയുള്ളൂ. എനിക്ക് ടിപ്പിക്കൽ ടിപ്പിക്കൽ സോങ്സ് വേണ്ട.
അല്ല അപ്പൊ ഏതാ ലെറ്റർ?
മിഴിയൊന്ന് തിളങ്ങിയില്ലേ. താ
താ താലേ താമരപ്പൂവിൽ സ്ഥിരം സാധനങ്ങളല്ലേ.
ആ
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാ തണലിൽ പൂക്കും പൂനിലാ കടലിൽ പൂക്കും പുണ്യമല്ലോ നീ.
കടലിൽ കടൽ
പോരെ?
നീ
അയ്യോ
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി ഉള്ളിൽ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം.
കൊള്ളാം.
വാ
ബായ ബാ ചെയ്ത പാട്ട്
വാ വാ.
നിർത്താം, നമുക്ക് തുഴഞ്ഞ് കളിക്കാം.
അതെ അതെ.
നമ്മളൊക്കെ ധോണി ഫാൻസ് അല്ലേ മോനെ?
Thala Thala for ever,
Yes, Thala for a reason ആണ്.
Thala for a reason. അതെ, തുഴയാം.
തുഴയാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ ഇനി കുറച്ചു നേരം തുഴഞ്ഞിട്ട് വരാം.
അതെ,
കപ്പലണ്ടി കഴിക്കുന്ന പെർമിറ്റ്. ഞങ്ങളിവിടെ റെയിൻ ഫോറസ്റ്റ് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ 4 മണിക്കാറ്റിൽ തന്നെയാണ്. ജസ്റ്റ് ഒരു ഫോട്ടോ സ്പോട്ട് അത്രേ ഉള്ളൂ. ഇതിവിടെ ഒരു ഇതായിട്ട് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. അങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റില്ല, അവിടെ ജസ്റ്റ് ഇങ്ങനെ കാണാന്നുള്ളൂ. കൊള്ളാം, വൈബാണ്. വീഡിയോ കാണുമ്പോൾ നല്ല ലൈറ്റ് ഉണ്ട്, പക്ഷെ ശരിക്കും നല്ല ഇരുട്ടാണ് ഇവിടെ. നല്ലൊരു കാട് വൈബ് തന്നെ ഉണ്ട്. കൊള്ളാം.
കാട് വൈബാ.
യാ,
ഗൈസ്, നമ്മൾ തിരിച്ചു പോവാണ്.
അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് പ്രേമത്തിന്റെ വീട്ടിലെത്തി.
യെസ്.
യെസ്. ഇനി കൊള്ളാം, നല്ല വൈബായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ? അതെ, kayaking നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ലൈഫിൽ ഒരു വട്ടമെങ്കിലും.
Kayaking ഒക്കെ കൊള്ളായിരുന്നു. യെസ്, നല്ല എക്സ്പീരിയൻസാ.
അതെ,
ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്ന നല്ല കിട്ടു സാധനം. കൊള്ളാം.
യെസ്, നല്ല ഗ്രീൻസ്.
നല്ല ഗ്രെയിൻസ് ഉണ്ട്, നല്ല ഇരുട്ടായി.
അങ്ങനെ ഒരു ഞായറാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്.
യെസ്,
ഇനിയും പല ഞായറാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും എത്തും എന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ.
ഇവനെത്തും, ഇവൻ വീണ്ടും എത്തും. അതെ. അപ്പോൾ യാ yeah
അണ്ണൻ കോളേജിൽ ചേർന്നു. Medical college, government medical college Thrissur.
മെഡിക്കോയി.
Doctor ആവാൻ പോവാണ് 5 കൊല്ലം കഴിഞ്ഞിട്ട്. ഞാൻ 5 കൊല്ലം കഴിഞ്ഞിട്ട് വക്കീലാവാൻ പോവാണ്.
ഒഫീഷ്യലി മെഡിക്കോനാവും.
ഏ congratulations, welcome to government college club.
അപ്പോൾ thank you, thank you so much, thank you.
അതെ, അപ്പോൾ നമ്മൾ യാത്ര പറയുകയാണ്.
Yes, അപ്പോൾ വ്ളോഗ് എൻഡ് ചെയ്യാം. അപ്പോൾ ബൈ ഗൈസ്.